Hi friends, welcome back to our channel. നമ്മൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുക കേട്ടോ. ഒരു വെറൈറ്റി ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം ഇതാണ്. അത് ഇച്ചിരി വലുതാവുമെന്ന് തോന്നുന്നു. നല്ല മഞ്ഞ കളറുള്ള അബി ഫ്രൂട്ടാട്ടോ നമ്മുടെ കയ്യിൽ ഈ കാണുന്നതാണ് സംഭവം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. ഇതിനകത്ത് എന്താണ് ഉള്ളതെന്നൊക്കെ നമുക്കൊന്ന് കാണണം. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നത്, കേട്ടിട്ട് പോലും ഇല്ല ഞാൻ ഈ പേര്. അപ്പോൾ അഖിലയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ സംഭവം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത് സംഭവം, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ ഇത് ഇങ്ങനെയും കട്ട് ചെയ്യാൻ പോവാണ്. എന്താണ് ഇതിനകത്തുള്ളതെന്ന്. നല്ല മൂർച്ചയുള്ള കത്തി കേട്ടോ. അമ്മച്ചി അറിയേണ്ട അടുക്കളയിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്. ഇവിടെ കട്ട് ചെയ്യണ്ട, ഇങ്ങനെ കട്ട് ചെയ്യാം. അല്ലേനോ എന്തായിരിക്കും ഇതിനുള്ളിൽ നിന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. യെസ്,
ചെയ്യാനെന്തെന്നാണിത്?
ഓടിവാ കുഞ്ഞാപ്പി, ഓടിവാ കുഞ്ഞാപ്പി. അപ്പോൾ അതെ, ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ കേട്ടാ. എന്താകും എന്തോ, എന്തൊക്കെയോ ഇതിനകത്തുണ്ട്. യാ, നമ്മുടെ ഒരു ആത്തപ്പഴം, ആത്തയ്ക്ക, ആ ഒരു സംഭവം കേട്ടോ അതിനുള്ളിലുള്ള. ഇത് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ അപ്പോൾ ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്യാണ്. ഇതിനകത്ത് എന്തായിരിക്കും? ഇതാ ഒരു സീഡുണ്ട് കേട്ടോ അതിനകത്ത്. യെസ്, കണ്ടില്ലേ? നീ കഴിച്ചിട്ടുണ്ടോ അഖിലേ? ഫസ്റ്റ് ടൈമാ കഴിച്ചിട്ടില്ല? നിങ്ങളുടെ മാമൻ്റെ വീട്ടിലുണ്ടായിട്ട് ഇത് കഴിച്ചിട്ടില്ല? ഈക്വലാണോ? ഇതാണ്ടോ, ഇത് ഇതിനകത്തൊരു സീഡുണ്ട്, എന്താണെന്നറിയത്തില്ല. നമ്മുടെ അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ അനു. ഓ, ഇത്
കൊച്ചിന് കൊച്ചിന്റെ അച്ഛനേക്കാൾ അഭിനയമാണ്.
അതിനകത്ത് വലിയൊരു സീഡുണ്ട് കേട്ടോ. എൻ്റെ മോനെ, നിധി കിട്ടി ഗായ്സ്, നിധി കിട്ടി. ഇതേ അതിനകത്ത് കിട്ടിയതാ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇതുണ്ടോ?
നല്ല മധുരമുണ്ട്.
കൊച്ചിനറിയാം.
ഇതാണ് അതിനകത്ത് ഉള്ളിലുള്ളത്. എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നല്ല മധുരമുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ തണുപ്പിച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. ഞാൻ പ്രത്യേകതരം ടേസ്റ്റ്. ഞാൻ അനുവിന് കൊടുക്കാം കേട്ടോ. അനു എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്
അവന്റെ എക്സ്പ്രഷൻ അല്ല, എക്സ്പ്രഷൻ നിങ്ങളുടെ.
എങ്ങനെയുണ്ട് അനു? കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ.
മധുരമില്ലേ?
ഉം.
നമ്മൾ തണുപ്പിച്ച് കഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ ഒരു ടേസ്റ്റാണ് ഇതിന്. ശരിക്കും ആ ഒരു ടേസ്റ്റ് അതെപ്പോഴും തണുപ്പിച്ചല്ലേ കഴിക്കണേ.
കഴിച്ചു നോക്കി. നമ്മുടെ പുതിയ ഫാമിലി മെമ്പർ ആട്ടോ.
എനിക്ക് ശരിയായില്ലേ?
ഹായ് പറഞ്ഞാലേ.
ഹായ്.
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കണേ?
അതെ, നല്ലതാ.
സ്വന്തം വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ആയിട്ടാണ് കഴിക്കണേ.
സ്വന്തം വീട്ടിലെ അമ്മാവന്റെ വീട്ടിൽ.
ആ, നമ്മുടെ സ്വന്തം വീടെന്ന് പറയാൻ അമ്മാവൻ്റെ വീടെല്ലാം ഒന്ന് തന്നെയല്ലേ? പറയാം, അഭിപ്രായം പറയാം, എങ്ങനെയുണ്ട്?
നല്ലതാ.
തണുപ്പിച്ച് കഴിച്ചാൽ അഖിലയുടെ ഐഡിയ ആയിരുന്നു കേട്ടോ. നമ്മൾ തണുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു അടിപൊളി ടേസ്റ്റ് അല്ലേ? എന്തിൻ്റെ ടേസ്റ്റായിട്ടാ തോന്നണേ? ഏതിൻ്റെ ടേസ്റ്റാ?
ഈന്തപ്പഴത്തിന്റെ ടേസ്റ്റ്. ഈന്തപ്പഴമല്ല, മറ്റേ നോ നോ നോ,
പനയുടെ ഇതിന്റെ.
ഇതിന്റെ ടേസ്റ്റ് കുറച്ചൊക്കെ കഴിച്ചു നോട്ടെ.
നമ്മുടെ പഴയ ആത്തക്കയുടെ ടേസ്റ്റ് ഉണ്ടോ?
ആ, ആത്തക്ക ടേസ്റ്റാണ്.
ആത്തക്ക കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്നല്ലോ, വലിയ മരം ഉണ്ടായിരുന്നു.
ഇതിന്റെ കുരുവാണിത്. ആത്തക്ക ചെറിയ കുരുവാ. ഇതിനൊന്നും പെയ്യില്ല. ആ കുഞ്ഞാറ്റയ്യ.
അടിപൊളി ടേസ്റ്റ്. ഇത് ജ്യൂസ്.
പഴങ്ങനാട്,
ഇത് തന്ന പഴങ്ങനാട് ഫാമിലിക്ക് വെരി thanks.
Pazhanganad
അപ്പോൾ ആ മാമന് ഭയങ്കര thanks.
അനിമാമനും ഇവിടുന്ന് മറ്റേ അനിമാമനും സിനി ആന്റിയും പിന്നെ കുഞ്ഞാറ്റയും പിന്നെ നമ്മുടെ കാശി.
ഇത്രയും പേർക്ക് thanks പറഞ്ഞിട്ടുണ്ടോ?
അനിമാമൻ ചുമ്മാ മേടിച്ചിട്ട 10 സെന്റ് സ്ഥലത്തിനകത്ത് അല്ലേ?
ഉമ്മയല്ല, കാശ് കൊടുത്തു.
5 സെന്റ്, 5 സെന്റ്.
അനിമാമൻ വില കോടികൾ പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കുന്ന സ്ഥലത്തിനകത്താണ് സണ്ണട്ടേക്കണത്.
അതെ, അതിനകത്ത് നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മൾ ചെന്ന മുമ്പിലേക്ക് ചെന്ന് നമ്മുടെ വണ്ടിയുടെ വെട്ടം കണ്ടപ്പോൾ ഇതേ സാധനം നമ്മൾ ചിരിച്ച് കാണിച്ച് നേരെ പറിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് വെച്ചിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ അബി ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ കഴിക്കണേന്നും ഇതിൻ്റെ കഴിക്കുന്ന രീതികളെന്നും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് കാണുന്നവരേക്കും it's me Bibin, Vava and Vavamma and Anu. Bye.